സോഷ്യൽ മീഡിയയിൽ നിയന്ത്രണം പാലിക്കാൻ തയ്യാറാകണമെന്ന കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയുമായി Thrithala M L A V T Balram. അധിക്ഷേപ സ്വരത്തിൽ പൊതുപ്രവർത്തകർ സംസാരിക്കുന്നത് നല്ല ലക്ഷണമല്ല എന്നും സോഷ്യൽ മീഡിയയിൽ പ്രതികരണം നടത്തുന്നവരെ നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിന് കിട്ടുന്നില്ല എന്നുമായിരുന്നു മുല്ലപ്പള്ളിയുടെ പ്രസ്താവന. എഴുത്തുകാരി കെ ആർ മീരയെ പോമോളെ മീരെ എന്ന പരാമർശത്തിലായിരുന്നു സൈബർ ഇടങ്ങളിലെ ഇടപെടലിൽ ശ്രദ്ധ വേണം എന്ന പരാമർശം. ഇതിനു മറുപടിയായി തന്റെ ഒരു ദിവസത്തെ പരിപാടികളുടെയും പ്രവർത്തനങ്ങളുടെയും പട്ടികയാണ് സ്വന്തം facebook പേജിൽ ബൽറാം കുറിച്ചിരിക്കുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ ആരംഭിക്കുന്ന പ്രവർത്തനങ്ങൾ രാത്രി വൈകിയാണ് അവസാനിപ്പിക്കുന്നതെന്നും എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ് എന്നും എം എൽ എ കുറിക്കുന്നു. ഒഴിവുവേളകളിലാണ് സോഷ്യൽ മീഡിയയിൽ ചെലവഴിക്കുന്നതെന്നും അല്ലാത്ത സമയങ്ങളിൽ ജനപ്രതിനിധി എന്ന നിലയിലുള്ള ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കാറുണ്ടെന്നുമാണ് ബൽറാമിന്റെ മറുപടി. സാഹിത്യകാരി കെ ആർ മീരയ്ക്കെതിരെയുള്ള അധിക്ഷേപം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് വി ടി ബൽറാമിനെതിരെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ രംഗത്തെത്തിയത്. പൊതുസമൂഹത്തിൽ അംഗീകാരമുള്ള ഒരു സാഹിത്യകാരിക്കെതിരെ ഉപയോഗിച്ച വാക്കുകൾ ശരിയായില്ല എന്നും മുല്ലപ്പള്ളി പറഞ്ഞിരുന്നു. ബൽറാമിനോട് ഇക്കാര്യം പരസ്യമായി പറഞ്ഞിട്ടുണ്ടെന്നും മുല്ലപ്പള്ളി വ്യക്തമാക്കി. കെ ആർ മീരയെ അധിക്ഷേപിച്ച നടപടി ശരിയല്ല. അധിക്ഷേപ സ്വരത്തിൽ പൊതുപ്രവർത്തകർ സംസാരിക്കുന്നത് നല്ല ലക്ഷണമല്ല എന്നും അദ്ദേഹം ഒരു ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. കെ ആർ മീര കൊലപാതക രാഷ്ട്രീയത്തെ ശക്തമായി അപലപിച്ചയാളാണ് എന്ന് പറഞ്ഞ മുല്ലപ്പള്ളി ബൽറാമിന്റെ എ കെ ജി വിരുദ്ധ പരാമർശം തനിക്ക് വേദനയുണ്ടാക്കി എന്നും വ്യക്തമാക്കി. സോഷ്യൽ മീഡിയയ്ക്ക് കോഡ് ഓഫ് കോണ്ടാക്ട് വേണമെന്നാണ് തന്റെ നിലപാട്. കോൺഗ്രസ് അനുഭാവികളുള്ള ഗ്രൂപ്പുകൾ പോലും ആരോഗ്യപരമായ വിമർശനമല്ല നടത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ പ്രതികരണം നടത്തുന്നവരെ നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിന് കിട്ടുന്നില്ല എന്ന് മുല്ലപ്പള്ളി കുറ്റപ്പെടുത്തിയിരുന്നു. പെരിയ ഇരട്ടക്കൊലക്കേസിൽ എഴുത്തുകാർക്കെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് നേതാവ് വി ടി ബൽറാമിനെതിരെ കെ ആർ മീര നൽകിയ മറുപടിയാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം തുടക്കമിട്ടത്. ബൽറാമിന്റെ facebook പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. രാവിലെ ഒൻപത് മണിവരെ വീട്ടിൽ നിവേദക സംഘങ്ങളടക്കം ഇരുപതോളം ആളുകളുമായി കൂടിക്കാഴ്ച. പിന്നെ തൃത്താലയിലെ എം എൽ എ ഓഫീസിൽ അല്പനേരം. പിന്നീട് ആനക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിച്ച ഒരു കോടി രൂപയുടെ കെട്ടിടം നിർമ്മാണ ഉദ്ഘാടനം. കപ്പൂർ പഞ്ചായത്ത് ഓഫീസിൽ സമഗ്ര കുടിവെള്ള പദ്ധതിയെക്കുറിച്ച് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളുമായി ചർച്ച. പരുതൂരിൽ നാല് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന റോഡ് സൈറ്റ് സന്ദർശനം. എഞ്ചിനീയറും കോൺട്രാക്ടറുമായി പ്രവൃത്തി വിലയിരുത്തൽ. ഇതിനിടയിൽ ക്ഷണിക്കപ്പെട്ട രണ്ട് വിവാഹ ചടങ്ങുകൾ സംബന്ധിക്കുന്നു. ഭക്ഷണശേഷം അല്പം പുസ്തക വായന. ഇപ്പോഴത്തെ പുസ്തകം ശശി തരൂരിന്റെ the paradoxical prime മിനിസ്റ്ററാണ്. പിന്നെ കരിമ്പയിൽ എം എൽ എ ഫണ്ടിൽ നിന്ന് നിർമ്മിച്ച റോഡ് ഉദ്ഘാടനം. പ്രദേശത്തെ ചില വീടുകളിൽ സന്ദർശനം. തുടർന്ന് കക്കാട്ടേരിയിൽ നിർമ്മിച്ച റോഡ് ഉദ്ഘാടനം. അസുഖബാധിതരായി കിടക്കുന്ന രണ്ട് പേരെ വീട്ടിൽ ചെന്ന് സന്ദർശിക്കും. അഞ്ചു മണിയോടെ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ചിതാഭസ്മം വഹിച്ചുള്ള യൂത്ത് കോൺഗ്രസ് യാത്രയ്ക്ക് കൂറ്റനാട് അഭിവാദ്യം. പിന്നെ പ്രസംഗം. കുമാരനെല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം. രാത്രി ഒൻപതോടെ തിരികെ വീട്ടിൽ. ഭക്ഷണം, ബാക്കി വായന.
ഇന്നത്തെ ദിവസം ചുമ്മാ ഒന്ന് ഓർത്തെടുത്തെന്നേ ഉള്ളൂ. മിക്കവാറും ദിവസങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇന്നലെ കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ, മിനിഞ്ഞാന്ന് തിരുവനന്തപുരത്ത്, നാളെയും മറ്റന്നാളും മണ്ഡലത്തിൽ പദയാത്ര. പൊതുപ്രവർത്തകൻ എന്ന നിലയിലും ജനപ്രതിനിധി എന്ന നിലയിലും കോൺഗ്രസ് നേതാവ് എന്ന നിലയിലുമുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുക എന്നതിനാണ് പ്രാഥമിക പരിഗണന. ഇതിന്റെയൊക്കെ ഇടയിൽ സൗകര്യമുള്ള സമയത്താണ് സ്വന്തം ഇഷ്ടപ്രകാരം facebook ഇൽ പോസ്റ്റും കമന്റുമൊക്കെ ഇടുന്നത്. ഇങ്ങനെ പോകുന്നു വി ടി ബൽറാമിന്റെ വാക്കുകൾ.